ഹായ് മച്ചന്മാരെ, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു രസകരമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇത് ഹോണ്ടയുടെ അമേസ് വണ്ടിയാണ്. ഇതിന് AC-യുടെ കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ് കസ്റ്റമർ. ഫാൻ ഒട്ടും കാറ്റ് വരുന്നില്ല, പിന്നെ ഭയങ്കര ഒരു ശബ്ദം കൂടിയിട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ വന്നതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ബ്ലോവർ ഒന്ന് അയച്ച് ചെക്ക് ചെയ്താണ് കേട്ടോ. അപ്പം ബ്ലോവർ അയച്ച് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ അമ്മ, ഇതിനകത്ത് ടിഷ്യൂ എല്ലാം കൂടെ കൊടുന്ന് എലി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എലിയുടെ കുറച്ച് കാലത്തെ ഒരു പ്രയത്നമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇത് വണ്ടി കിടന്നിരുന്നൊരു വണ്ടിയാണ്. ഇതിനകത്ത് എന്തൊക്കെയാണ് കൊടുന്ന് കയറ്റി വെച്ചിരിക്കുന്നത് പുള്ളി. അപ്പോൾ ഇതിനായിട്ട് മെയിനായിട്ടൊരു റീസണായിട്ട് ഞാൻ കണ്ടെത്തിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന് AC filter ഇല്ല. ഈ വണ്ടിയിൽ AC filter customer വണ്ടി മേടിച്ചതിന് ശേഷം ഇന്നേ വരെ AC filter use ചെയ്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലായത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ AC filter ഇടാനുള്ളൊരു ഡമ്മി ഉണ്ട്, പക്ഷേ അത് ഇതേവരെ പൊട്ടിച്ചിട്ടില്ല. ഞാനാണിപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തത്. നമുക്ക് ഇങ്ങനത്തെ വണ്ടികളിൽ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് അതിനകത്തൊരു AC filter ഇടാനുള്ളൊരു ഓപ്ഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ആയിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നത് ഡീലർമാരോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പുകാരോ ആരും തന്നെ ഇതിനകത്തോട്ട് നോക്കിയിട്ടില്ല. കണ്ടോ, ഇതിനകത്തൊക്കെ ടിഷ്യൂവിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതും എലി കൊടുത്തിട്ടിരിക്കുന്ന ഓരോ സാധനങ്ങളൊക്കെയാണ്. നമുക്ക് ഇതിനകത്തൊരു ഫിൽറ്റർ ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ ബ്ലോവറിനകത്തോട്ട് ഇത്രയും ടിഷ്യൂ വരില്ലായിരുന്നു. അപ്പോൾ നമുക്ക് കണ്ടോ, ഇതെന്താണ് വൈപ്പറിൻ്റെ പൈപ്പൊക്കെ ഇതിനകത്ത് കടിച്ച് കൊടുത്തിട്ടിരിക്കുന്ന എലി. അപ്പോൾ ഇങ്ങനത്തെ ഇത് ടിഷ്യൂ ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ വന്നു. എലി ചിലപ്പോൾ അടക്കിയോ അങ്ങനത്തെ കനമുള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെയാണ് കൊടുത്തിട്ടിരുന്നത് വെച്ചെങ്കിൽ ബ്ലോവർ ഫാൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയി. പിന്നെ ബ്ലോവർ ഫാൻ മാറേണ്ട ഒരു അവസ്ഥ വന്നിരുന്നേനെ. അപ്പോൾ എന്തായാലും ടിഷ്യൂ കൊടുന്ന് വെച്ചുകൊണ്ട് എലിയോട് നമുക്കൊരു നന്ദി പറയാം. അപ്പോൾ നമ്മളിങ്ങനെ AC filter ഇതിനെ പുതിയതായിട്ട് ഇടുന്നുണ്ട്. നമ്മൾ ഹെല്ലയുടെ AC ഫിൽറ്ററാണ് ഉപയോഗിക്കുന്നത്. ഹെല്ലയുടെ നല്ലൊരു പാർട്സാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിനകത്ത് ഈ എലി കൊടുന്ന് വെച്ചിരിക്കുന്ന സാധനങ്ങൾ, ടിഷ്യൂ കാര്യങ്ങളെല്ലാം നമുക്ക് ജസ്റ്റ് നേരടിച്ച് ക്ലീൻ ചെയ്യണം. നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ AC filter ഇട്ടതിന് ശേഷമാണ് നമുക്ക് ബ്ലോവർ ക്ലീൻ ചെയ്ത് കയറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വണ്ടിയിൽ AC filter ഉണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ചെക്ക് ചെയ്യണം. AC filter ഇല്ലെങ്കിൽ AC filter എന്തായാലും ഇടണം.
അത് എഡിറ്റ് ചെയ്താണ് അല്ല, അതിൽ പിന്നെ നേരത്തെ ഫിൽറ്റർ ഇട്ടാണല്ലോ.
ആ, അയ്യോ, തുറന്ന.
കുഴപ്പമില്ല, എഡിറ്റ് ചെയ്തേക്കാം. നമ്മളെ
സാധനം വേണമെങ്കിൽ നമുക്ക് ഗമൗണ്ട് ഒട്ടിച്ചു കൊടുക്കണം.
ഏയ്, അങ്ങനെ.